മനുഷ്യന്റെ സ്ഥായിഭാവം ദുഃഖമാണ്. നിഗൂഢമായ ആരോടും പറയാൻ പറ്റാത്ത ഒരു ഭാവമാണത്. എനിക്കത് വളരെയധികം ഞാനത് അനുഭവിക്കുന്നുണ്ട്. അതിന് ബാഹ്യമായ ഒരു കാരണങ്ങളും ഉണ്ടാവണമെന്നില്ല. എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ഒരു കാരണമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് ആ ദുഃഖം. ഏതൊരു മനുഷ്യനും അത് ഉണ്ടാവാം. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാഞ്ഞിട്ടാണ്. ബഹുകാര്യങ്ങളിൽ അല്ലെങ്കിൽ പൊതുകാര്യങ്ങളിൽ വ്യഗ്രനാകുമ്പോൾ ഇത്തരത്തിലുള്ള ആത്മാവിൻ്റെ ചില സംഭവങ്ങൾ നമ്മൾ വിട്ടുപോകുന്നു എന്ന് മാഷ് പറയാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാഷിന്റെ മരണശേഷം ആരോ അത് ഒരു ഓർമ്മക്കുറിപ്പ്, നിഗൂഢമായ ചില ദുഃഖങ്ങൾ മാഷ് ഉൾക്കൊണ്ടിരുന്നു എന്നൊരു സെന്റൻസ് എഴുതിയത് ഞാൻ വായിച്ചു. രാഷ്ട്രീയത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, സാഹിത്യത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ ഞാൻ ചെല്ലുന്ന ഘട്ടങ്ങളിൽ മാഷിന്റെ വീട്ടിലുണ്ടാവാറുണ്ട്. അവരെ മാഷ് കൈകാര്യം ചെയ്യുന്ന രീതിയും അതേസമയം തന്നെ മാഷ് കാണാൻ വരുന്ന ഒരു സ്റ്റുഡൻറ്റിനെ അല്ലെങ്കിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ മാഷ് കൈകാര്യം ചെയ്യുന്ന രീതിയും രണ്ടും രണ്ട് തരത്തിലാണ്. ഒരേ സമയം തന്നെ അകത്തിരിക്കുന്ന ആളോടും പുറത്തിരിക്കുന്ന ആളോടും വളരെ വ്യത്യസ്തമായി മാഷ് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. കോവിഡിന്റെ സമയത്ത് മാഷ്, ഞാൻ കൂടെ കൂടെ മാഷിന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അന്ന് പബ്ലിക് പരിപാടികൾ വളരെ കുറവായിരുന്നു. അപ്പൊ മാഷ് വീടിന്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ മാഷ് ഭയങ്കരധികം വ്യസനിച്ചിരുന്ന ഒരു സമയമാണ്. കാരണം ആ സമയത്താണ് മാഷിന്റെ ഭാര്യ അൽഷിമേഴ്സ് ബാധിച്ച് കിടന്നുപോയത്. അപ്പോ വളരെ ദയനീയമായിരുന്നു. ഓർമ്മ തീരെയില്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യുന്നു എന്നൊന്നും അവർക്ക് അറിയില്ല. ആ സമയത്താണ് മാഷ്, ഞാൻ ചെല്ലുമ്പോൾ മാഷ് എന്നോട് പറഞ്ഞ്, അധീന, എൻ്റെ പുസ്തകങ്ങൾ, എൻ്റെ നിരൂപണങ്ങളെ കുറിച്ച് ഇതുവരെ ആരും എഴുതിയിട്ടില്ല, അധീന അത് ചെയ്യൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയം തോന്നി. കാരണം ഞാൻ പഠിക്കുന്ന കാലം തൊട്ട് ഞാൻ വായിച്ചിട്ടുള്ളത് നക്ഷത്രങ്ങളിലെ സ്നേഹഭാജനം, താഴ്വരയിലെ സന്ധ്യ, ഇങ്ങനെയുള്ള മാഷുടെ നിരൂപണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് അല്ല, ഞാൻ സഹായിക്കാം, അധീന ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാം. സത്യം പറഞ്ഞാൽ അത് എന്നെ അങ്ങോട്ട് വരുത്താനും മാഷ്ക്ക് കുറേ സമയം അങ്ങനെ ആരെങ്കിലും ഒരാൾ വേണം മാഷ്ക്ക് സംസാരിക്കാനായിട്ട്. അപ്പൊ ഞാൻ പോവുമായിരുന്നു. ഞാൻ ആ പോയിരുന്ന സമയത്താണ് കുറേയും കൂടെ കൂടുതലായിട്ട് ഞാൻ മാഷെ മനസ്സിലാക്കിയത്. ഒരുപാട് തരത്തിൽ മാഷ് ബിസിയാണ്. അപ്പോൾ ഏകദേശം ഒരു 100-120 പേജോളം വരുന്ന പുസ്തകം ആ കോവിഡ് സമയത്ത് ഞാൻ എൻ്റെ ലാപ്ടോപ്പിലാണത് അടിച്ച് എഴുതിയുണ്ടാക്കിയത്. കാരണം അതിൻ്റെ ഓരോ റെഫറൻസ് എന്ന് പറയുന്നത് എനിക്ക് മാഷ് തന്നെയായിരുന്നു. പല കാര്യങ്ങളും മാഷോട് തന്നെ നേരിട്ട് ചോദിച്ചും മാഷയുടെ ഇഷ്ടങ്ങളനുസരിച്ചും ഒക്കെയാണ് ഞാനതിൽ അത് എഴുതിയിട്ടുള്ളത്. ആധുനികതയുടെ പഴയ പ്രാർത്ഥന എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. 2022 അത് റിലീസായത്. ചെറിയ പുസ്തകമാണ്, വലിയ പബ്ലിസിറ്റിയിലൊന്നും ആ ബുക്ക് എത്തിയിട്ടുമില്ല. അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. മാഷ് ആവശ്യപ്പെട്ടു, ഞാൻ ആ ബുക്ക് എഴുതുകയാണ് ഉണ്ടായത്. അതിനുശേഷം ധാരാളം പേര് മാഷെക്കുറിച്ച്, അഡ്വക്കേറ്റ് ശശീന്ദ്രൻ 2 പുസ്തകങ്ങളേറ്റ് മാഷെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ TM Abraham sir മാഷിൻ്റെ നാടകങ്ങളെക്കുറിച്ച് മാത്രം ഒരു വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു പുസ്തകം നാടക പഠനങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പല ഏരിയയിലും മാഷ് ഏരിയകളെ കുറിച്ച് മാഷ് സംസാരിക്കാറുണ്ട്. മാഷ് കൈവയ്ക്കുന്ന മേഖലകൾ കവിതയെക്കുറിച്ച് എഴുതും. ജീവചരിത്രങ്ങളാണ് മാഷ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല. ധാരാളം പേരുടെ ജീവചരിത്രങ്ങൾ മാഷ് എഴുതിയിട്ടുണ്ട്. ചങ്ങമ്പുഴയെ കുറിച്ച് എഴുതിയിട്ടുള്ളതാണ് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകം. അത് പഠിച്ചും പഠിപ്പിച്ചും അത് അത്രയ്ക്കധികം ഇന്ന് ഫെമിലിയർ ആയിട്ടുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ഒരു ബുക്കാണ്. വയലാർ അവാർഡ് ആദ്യമായി കൊടുക്കുന്നത് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനത്തിനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജീവചരിത്രങ്ങൾ ധാരാളം എഴുതുന്ന മാഷ്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ കാലഗണനാപരമായ ചില കേറിവരലുകൾ ഉണ്ടാവാം. കാരണം ജീവചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മാഷ കാണാനായിട്ട്, ഈ കഴിഞ്ഞ ജൂലൈയിൽ മാഷ കാണാൻ ചെല്ലുമ്പോൾ മാഷ എഴുതിക്കൊണ്ടിരിക്കുന്നത് തപസ്വിനി അമ്മ എന്ന ഒരു സ്വാമിനിയെ കുറിച്ചാണ്. അത് എറണാകുളത്ത് സത്രം എന്ന് പറയുന്ന ഒരു സ്ത്രീകൾ, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, അവിടെ അത് ഉണ്ടാവാനിടയായ അങ്ങനെ ഒരു സ്ഥാപനം സ്ത്രീകൾക്ക്, അബലരും ദുർബലരും നിരാലംബരുമായിട്ടുള്ള സ്ത്രീകൾ വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതിപ്പോ ഒരു ഹോസ്റ്റലുമാണ്, സ്ത്രീകൾ അവിടെ താമസിക്കുന്നുണ്ട് സൗത്തില്, എറണാകുളത്ത്. അവിടെ അത് തുടങ്ങാനിടയായ സാഹചര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ പുസ്തകത്തെ അവരെ കുറിച്ച് വേറെ ഒരു ആള് ഒരു പുസ്തകം എഴുതിയിട്ട് സാനുമാഷാണ് അതിന് ആമുഖം എഴുതി കൊടുത്തത്. ആ പുസ്തകം വായിക്കുമ്പോഴാണ് മാഷ്ക്ക് മനസ്സിലാവുന്നത് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ രേഖപ്പെടുത്തേണ്ടത് അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാഷ് പറയാണ്, ഞാൻ തന്നെ ഒരെണ്ണം എഴുതാന്ന് വിചാരിച്ചു, കാരണം ഇത് വേറെ ആർക്കും അറിയില്ല. ഇനി ഇത് വരുമ്പോ ഇതിന്റെ മറ്റേ പുസ്തകം എഴുതിയ ആൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവോ എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, അയാൾക്ക് എന്തിനാണ് പ്രയാസം മാഷ്? അല്ല, അയാൾക്ക് ഞാനാണല്ലോ ആമുഖം എഴുതി കൊടുത്തത്, അപ്പൊ അത് വെച്ചിട്ട് ഞാനൊരു ബുക്ക് എഴുതിയെന്ന് അയാൾ പറയൂ എന്നൊരു ആശങ്ക. എന്നിട്ട് മാഷ് എന്നെ ആശ്വസിക്കുന്നത്, സാധ്യതയില്ല. കാരണം അദ്ദേഹം വിട്ടുപോയ പല കാര്യങ്ങളും എഴുതാൻ വിട്ടുപോയത്. എന്നിട്ട് മാഷ് എന്നോട് പറഞ്ഞു, നിശ്ചയം ഉണ്ടാവില്ല, കാരണം ആ കാലമൊന്നും അദ്ദേഹത്തിന് അറിയില്ലല്ലോ, എനിക്കവരെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാനിത് എഴുതുന്നത് എന്ന് പറഞ്ഞ് തപസ്വിനി അമ്മ എന്നുള്ള പേരിൽ ആ പുസ്തകം വന്നിട്ടുണ്ട്. അത് പബ്ലിഷ്ഡ് ആവുന്നതും ഈ ജൂലൈ മാസത്തിൽ തന്നെയാണ്. അതിൻ്റെ കോപ്പി എനിക്ക് തരാന്ന് പറഞ്ഞിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല, അത് മേടിക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ മാഷ് പോയി. അതിനുശേഷം വീണ്ടും ഒരു ആത്മകഥയും കൂടെ ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നത് ബോധിതീർത്ഥാനന്ദ സ്വാമികളെ കുറിച്ചാണ്. അത് പൂർത്തിയായി എന്നും പൂർത്തിയായിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതിൻ്റെ കൃത്യമായത് എനിക്കറിയില്ല. അത് മാഷ് റെഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രിന്റ് ഔട്ട്സ് മുഴുവനും ഞാൻ അന്ന് വീട്ടിൽ ചെന്നപ്പോൾ കണ്ടിരുന്നു. അതായത് ഇപ്പോഴും ഈ കിട്ടാവുന്ന അത്രയും മാറ്റേഴ്സ് എടുത്തു വെച്ചുകൊണ്ട് തന്നെയാണ് മാഷ് ഒരു നിരൂപണം അല്ല, ഒരു ആത്മകഥ അല്ലെങ്കിൽ ഒരു ജീവചരിത്ര രചനയിൽ മാഷ് ഏർപ്പെടുന്നത്. അപ്പോ വ്യത്യസ്തമായ രീതിയിൽ മാഷ് ഓരോ വിഷയങ്ങളെയും സമീപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറൊരു വ്യക്തിപരമായ അനുഭവം, ഒരു പ്രാവശ്യം CJ സാംസ്കാരിക വേദിന്ന് തോമസ് മാത്യു മാഷ് എൻ്റെ അടുത്ത് ഒരു ദിവസം CJയുടെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് ഒന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ CJയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരാരും തന്നെ CJയുടെ സ്ത്രീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ലേഖനമോ ഒന്നും തന്നെ കണ്ടില്ല. ആരും അങ്ങനെ എഴുതി കണ്ടില്ല. ഒരുപാട് പേര് CJയെ കുറിച്ചും CJയുടെ നാടകങ്ങളെ കുറിച്ചും ഒക്കെ പഠിച്ചിട്ടുള്ള ബുക്കുകൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതും സാനു മാഷിന്റെ അടുത്ത് തന്നെ ചോദിച്ചു. അപ്പൊ മാഷ് അങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞു, അധീനെ CJയെ കുറിച്ച്, CJയുടെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് ഏറ്റവും നന്നായി എഴുതിയിട്ടുള്ളത് CJ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെങ്ങനെ? അതങ്ങനെയാ. അപ്പൊ ഈ CJ Thomas ആയിട്ടും CN Sreekandan നായരായിട്ടും ഒക്കെ മാഷ്ക്ക് വളരെ അടുത്ത ബന്ധമാണ്. CJയുടെ സ്വഭാവത്തിൽ നമ്മൾ കാണുന്ന CJ അല്ലാതെ CJയുടെ ഉള്ളിലുള്ള കുറെ പ്രത്യേകതകള്, വാശികള്. അപ്പൊ മാഷ് പറയുന്നത് ചില സമയത്ത് ദുർവാശി തന്നെയാണ്, അങ്ങനെയുണ്ട്, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് CJയുടെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ CJയുടെ തന്നെ ലേഖനങ്ങൾ വായിക്കണം. ഒരു സ്ത്രീ എങ്ങനെയാണ് എന്നതിൻ്റെ സങ്കല്പം ആ ലേഖനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സാഹിത്യ അക്കാദമി പോയി ആ പുസ്തകം മേടിച്ച് വായിച്ചു നോക്കുമ്പോഴാണ് സ്ത്രീ സങ്കല്പത്തെക്കുറിച്ച് തനിക്കുള്ള വളരെ റിജിഡായിട്ടുള്ള കുറേ സങ്കല്പങ്ങളാണ് CJക്കുള്ളത്. അതാണ് മാഷ് ദുർവാശി വരെ എത്താവുന്ന എന്നൊക്കെ എന്നോട് പറഞ്ഞത്. തുറന്നു പറഞ്ഞില്ല എന്താണെന്ന്, പക്ഷെ ഇങ്ങനെ കുറെ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് എനിക്കന്ന് ആ ലേഖനങ്ങൾ, അതായത് ആ കഥാപാത്രങ്ങളെ കുറിച്ച് വായിക്കാൻ എനിക്ക് സാധിച്ചത്. അതുമാതിരി തന്നെ കുമാരനാശാന്റെ ബാലകവിതകളെ കുറിച്ച് മാത്രം ഒരു പഠനം ചോദിച്ചു. എൻ്റെ ഒരു സുഹൃത്താണ് വിളിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അച്ഛൻ ഏറ്റവും ആദ്യം ഭാനുമതി അമ്മ, ആശാന്റെ മരണശേഷം ഭാനുമതി അമ്മ ഇറക്കിയ ഒരു പുസ്തകം വീട്ടിലുണ്ട്, കുമാരനാശാന്റെ സമ്പൂർണ്ണ സമാഹാരം. അപ്പോൾ അത് പേജൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ ഒരു പുസ്തകമാണ്. അപ്പൊ അതിങ്ങനെ വായിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അച്ഛൻ എഴുതിയിട്ടുണ്ട്, ഇത് ബാലകവിത. പിന്നെ അടുത്തത് വായിച്ചു, ഇത് ബാലകവിത അല്ല എന്നിങ്ങനെ അച്ഛൻ പേനുണ്ട് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മണിമഞ്ജുഷയും അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്ക്, പുഷ്പവാടി അങ്ങനെയൊക്കെ, പേര് തെറ്റിപ്പോയെന്നാണോ, മണിമാല, അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതില് പല കവിതകളും നമ്മൾ ബാലകവിത, കുട്ടിക്കവിത എന്നൊക്കെ വിചാരിച്ചിട്ട് വെച്ചിട്ടുള്ളതൊന്നും തന്നെ അച്ഛൻ ഇത് കുട്ടികൾക്കുള്ളതല്ല എന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അച്ഛൻ എഴുതിയിരിക്കുന്നു. പക്ഷെ എനിക്കത് മറച്ചു നോക്കാനും വായിക്കാനും പറ്റാത്തത്രയ്ക്കും പഴകിയിട്ടുള്ള ഒരു ബുക്കാണ്. ഏറ്റവും ആദ്യത്തെ സമാഹാരമാണ് അത് അച്ഛൻ്റെ, അല്ല ആശാന്റെ മരണശേഷം വന്നിട്ടുള്ള ഭാനുമതിയമ്മ ഇറക്കിയ പ്രഥമ സമാഹാരം, വലിയ ബുക്കാണ്. അപ്പൊ ഞാൻ വീണ്ടും സാനുമാഷ അടുത്തേക്ക് ചെല്ലുകയാണ്, മാഷെ ഇതെങ്ങനെയാണ് അച്ഛൻ എങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ ഇതില്? അപ്പോ മാഷ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭാസ്കരൻ അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അത് ശരിയാണ്. അതായത് ആശാൻ എഴുതിയിട്ടുള്ള ബാലകവിതകൾ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കുട്ടിക്കവിതകൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഒന്നും കുട്ടിക്കവിതകളല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല. മാഷിങ്ങനെ വളരെ ശാന്തമായിരുന്ന് ഇങ്ങനെ പതുക്കെ തലയാട്ടിയിട്ടാണ് പറയുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല അത് എഴുതിയിട്ടുള്ളത്, അത് മുതിർന്നവർക്ക് വേണ്ടി തന്നെ എഴുതിയിട്ടുള്ളതാ. ഒരു കുട്ടിക്ക് എങ്ങനെയാണ് അതിലെ ഫിലോസഫി മനസ്സിലാവുക, ഒരു കുട്ടിക്ക് എങ്ങനെയാണ് അതിലെ ദർശനം മനസ്സിലാവുക, അത് മനസ്സിലാക്കാനായിട്ട് മുതിർന്നവർക്കേ പറ്റൂ. കുറച്ച് കവിതകൾ മാത്രമാണ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളൂ. അപ്പൊ മാഷ കവിതകളുടെ പേര് എനിക്ക് പറഞ്ഞു തന്നു, ഞാനത് എഴുതി വെക്കുകയും ചെയ്തു. അതൊക്കെ എനിക്കറിഞ്ഞൂടാ ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഇന്നത്തെ നിരൂപകര് അതെങ്ങനെ എടുക്കും എന്ന് പോലും എനിക്കറിയില്ല. അപ്പോ എണ്ണി നോക്കുമ്പോ ഏകദേശം ഒരു 15-ൽ താഴെ കവിതകളാണ് ആശാന്റെ കുട്ടിക്കവിതകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കിയൊന്നും അങ്ങനെയല്ല എന്നാണ് സാനുമാഷ് പറഞ്ഞത്. അത് മാത്രമല്ല, അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതിൻ്റെ ഉള്ളില് ഈ രണ്ട് വരികളില് ആശാൻ വെച്ചിട്ടുള്ള ആ ദർശനം എങ്ങനെയാണ് ഒരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവുക? ഒരു മുതിർന്ന ആൾക്ക് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇങ്ങനെ ഉള്ള വളരെ സട്ടിലായിട്ടുള്ള കാര്യങ്ങൾ മാഷിങ്ങനെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാഷ് പറയും. അത് കേൾക്കാൻ ഭയങ്കര രസമാണ്. വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച്, സാംസ്കാരിക നായകരെക്കുറിച്ച്, അവരുടെ സ്വഭാവ വൈചിത്ര്യങ്ങളെക്കുറിച്ച്, സവിശേഷതകളെക്കുറിച്ച് ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ നമുക്കിവിടെ ഒന്നും അവസാനിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അത്രയും അഗാധമായി, അത്രയ്ക്കും സമാധാനപൂർവമായിട്ട് ശാന്തമായാണ് മാഷ് പറയുക. ഞാൻ പലപ്പോഴും അവിടെ ചെന്നിങ്ങനെ ഇരിക്കാറുണ്ട്. കാരണം മാഷിന്റെ ഒപ്പം അങ്ങനെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സമയപരിമിതികൾ, പിന്നെ എൻ്റെ തന്നെ വൈയക്തികമായ ചില മൂഡ് സ്വിങ്സ് ഒക്കെ കൊണ്ട് അവസാന ഘട്ടങ്ങളിൽ എനിക്ക് അതുപോലെ മാഷിന്റെ അടുത്ത് പോയിരിക്കാൻ സാധിച്ചിട്ടില്ല. അത് മാഷിക്കും അറിയാം. കാരണം ഞാൻ കടന്നു പോകുന്ന ഘട്ടങ്ങളും മാഷ് മനസ്സിലാക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് മാഷ് പറയാറുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അധീന, ഞാൻ നിർബന്ധിക്കില്ല അധീനെ എന്നൊക്കെ മാഷ് പറഞ്ഞു. നമുക്ക് വിഷമം തോന്നും. കാരണം ഒരു 98, 96, 97 വയസ്സൊക്കെ ഉള്ള ഒരാളാണ് എന്നോട് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്, അതിലൊരു വലിയ വിരോധാഭാസം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എനിക്ക് പലപ്പോഴും മാഷ് ആഗ്രഹിക്കുമ്പോൾ എത്തിപ്പെടാൻ പറ്റാതിരുന്നിട്ടുമുണ്ട്. എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ പോവാറുണ്ട്. അവസാന കാലത്ത് ചെന്നപ്പോൾ മാഷ് എനിക്ക് ഡയറി, എല്ലാ വർഷം ഡയറി തരാറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ചെന്ന മാഷ് എനിക്ക് ഡയറി വേണം, ഞാൻ തന്നില്ലല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല മാഷെ തന്നില്ല. ആ ഞാൻ തരാം, കിട്ടിയതൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കേരള ബാങ്കിന്റെ ഒരു ഡയറി എനിക്ക് തന്നു. അപ്പൊ മാഷ് എന്നോട് പറഞ്ഞത്, എനിക്ക് എഴുതാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഒരു 4 വരി കവിത അല്ലെങ്കിൽ ഒരു 8 വരി കവിത ഞാൻ ഈ ഡയറിയിൽ എഴുതി വെക്കും. അത് ഇംഗ്ലീഷ് കവിതയാവാം, മലയാളം കവിതയാകാം, ചിലപ്പോ ഗീതാഞ്ജലി ആവാം. എന്താണ് എനിക്ക് വരുന്നത്, എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന അത്രയും കവിതകൾ ഞാൻ എഴുതാറുണ്ട് എന്ന് പറഞ്ഞ് എന്നെ കാണിച്ചു തന്നു പേജസ്. ദിവസവും രാവിലെ ചെയ്യുന്ന ഒരു പരിപാടി അതാണ്. പുറത്തേക്ക് പോവും, പരിപാടികൾക്ക് വേണ്ടി പോവും എന്നുണ്ടെങ്കിലും അതിനു മുൻപ് ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു 4 വരി കവിത അല്ലെങ്കിൽ ഒരു 8 വരി കവിത. അത് എനിക്ക് വായിച്ചും തന്നു. ചെന്ന സമയത്ത് ഞാൻ ചെന്ന ദിവസം ഉള്ളൂരിൻ്റെ കവിതയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തരുടെ കവിതകൾ ഓർമ്മയിൽ നിന്ന് അത് ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി, എൻ്റെ മനസ്സിന് വേണ്ടി ചെയ്യുന്നൊരു ട്രീറ്റ്മെൻ്റ് ആണെന്നാണ് മാഷത് പറഞ്ഞത്. ഇങ്ങനെ സവിശേഷതകളുള്ള, ഒരുപാട് സവിശേഷതകളുള്ള ഒരു വ്യക്തിയാണ് സാനുമാഷ്. പിന്നെ പറയുന്നത് ഈ ദുഃഖത്തെക്കുറിച്ചാണ്. ദുഃഖമാണ് സ്ഥായി ഭാവം. മനുഷ്യന്റെ സ്ഥായി ഭാവം ദുഃഖമാണ്. നിഗൂഢമായ, ആരോടും പറയാൻ പറ്റാത്ത ഒരു ഭാവമാണത്. എനിക്കത് വളരെയധികം ഞാനത് അനുഭവിക്കുന്നുണ്ട്. അതിന് ബാഹ്യമായ ഒരു കാരണങ്ങളും ഉണ്ടാവണമെന്നില്ല. എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ഒരു കാരണമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് ആ ദുഃഖം. ഏതൊരു മനുഷ്യനും അത് ഉണ്ടാവാം. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാഞ്ഞിട്ടാണ്. ബഹുകാര്യങ്ങളിൽ അല്ലെങ്കിൽ പൊതുകാര്യങ്ങളിൽ വ്യഗ്രനാകുമ്പോൾ ഇത്തരത്തിലുള്ള ആത്മാവിൻ്റെ ചില സംഭവങ്ങൾ നമ്മൾ വിട്ടുപോകുന്നു.
എന്ന് മാഷ് പറയാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാഷിന്റെ മരണശേഷം ആരോ അത് ഒരു ഓർമ്മക്കുറിപ്പ്, നിഗൂഢമായ ചില ദുഃഖങ്ങൾ മാഷ് ഉൾക്കൊണ്ടിരുന്നു എന്നൊരു സെന്റൻസ് എഴുതിയത് ഞാൻ വായിച്ചു. വായിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, മാഷ് എൻ്റെ അടുത്ത് പറയുന്ന പോലെ തന്നെ മാഷ് കടുപ്പമുള്ള വേറെ പലരോടും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം എന്ന് ഞാനിങ്ങനെ ഊഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാഷിന്റെ സ്വഭാവത്തിൽ വേറെ ഒരു ഞാൻ നോട്ട് ചെയ്ത വേറൊരു കാര്യം, മാഷ്ക്ക് നല്ല സമാധാനപൂർവമായി ആഹാരം കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ പോയി വളരെ ആസ്വദിച്ച് സ്വസ്ഥമായി ഏറ്റവും പ്രൈവറ്റായി ഒരു വീടിൻ്റെ അകത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രൈവസിയോടുകൂടി സ്പെൻഡ് ചെയ്യാൻ, നമ്മളുടെ കൂടെയൊക്കെ ചെലവഴിക്കാൻ മാഷ്ക്ക് ഇഷ്ടമാണ്. അതൊരു ബഹളങ്ങളില്ലാതെ വളരെ ശാന്തമായി ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ ചോറൊക്കെയാണ് മാഷ് കഴിക്കുള്ളൂ. പക്ഷെ കറികൾ, നമ്മൾ കൊടുക്കുന്ന കറികളെല്ലാം മാഷ് വളരെ അധികം സമയമെടുത്ത് ഒരു 45 മിനിറ്റൊക്കെ എടുത്ത് ചിലപ്പോൾ മാഷ് കഴിക്കും. അത്ര പതുക്കെ 2 വറ്റ് ചോറിൻ്റെ കൂടെ കുറച്ചധികം കറികളത്. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഏറ്റവും ആസ്വദിക്കുന്ന ചില കാര്യങ്ങളാണ്. അതുമാതിരി തന്നെ യാത്രകൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ മാഷെ കൊണ്ടുപോവാനും കൊണ്ടുവരാനും ഒക്കെ ധാരാളം ആളുകളുണ്ട്. അതിനുവേണ്ടി മാഷ ആളുകളെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെയധികം പ്രിയപ്പെട്ടവരുടെ കൂടെ ദൂരെ ദൂരെ യാത്രകൾ ചെയ്യാൻ, ആ യാത്രയിലുടനീളം ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ മാഷക്ക് താല്പര്യമാണ്. അപ്പോൾ പിന്നെ മാഷ് പറയുന്ന മറ്റൊരു യാത്രയിലൊക്കെ നമ്മളോട് പറയുന്ന, നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, മാഷ്ക്ക് സ്പോണ്ടിലോസിസിന്റെ അസുഖമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചില സമയത്തൊക്കെ കിടന്നിട്ട് അല്ലെങ്കിൽ തലയണ വെച്ചിട്ട് അതിൽ ചാരി ഇരുന്നിട്ടൊക്കെ വേണം യാത്ര ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും നമ്മൾ പറയുന്ന ഒരു യാത്ര, നമുക്ക് പോവാം മാഷേ എന്ന് പറഞ്ഞു, ആ പോവാം, നമ്മളെക്കാൾ മുമ്പേ മാഷ് ഉഷാറാവും, മാഷ് ഡ്രസ്സ് ചെയ്യും, മാഷ് നമ്മളെ കാത്തിരിക്കും. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, മാഷിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പിന്നെ ആധുനികത. ഞാൻ എൻ്റെ പുസ്തകത്തിന് പേരിട്ടത് അങ്ങനെയാണ്, ആധുനികതയുടെ പഴയ പ്രാർത്ഥന. അതായത് നമ്മൾ ഒരു കാലഘട്ടത്തിൽ വെസ്റ്റേൺ സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ള പൾസസ്, അതും നാടകത്തിൽ, നാടകമാണ് മാഷിന്റെ ഒരു തട്ടകം, നാടക പഠനങ്ങൾ ഉണ്ടായിട്ടുള്ള ആ ഒരു പൾസസ് നമ്മൾ അറിഞ്ഞിരുന്നത് മാഷിന്റെ രചനകളിലൂടെയാണ്, മാഷിന്റെ കൃതികളിലൂടെയാണ്. അപ്പോ ധാരാളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാഷ് ആ പുസ്തകങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആധുനികതയെക്കുറിച്ച്, വെസ്റ്റേൺ സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരുന്നത് ഒരു കാലം മുഴുവനും മാഷ് വഴിയാണ് എന്നുള്ളത് കൊണ്ടാണ് ആധുനികതയുടെ പഴയ പ്രാർത്ഥന എന്ന് ആ പുസ്തകത്തിന് പേരിട്ടത്. അപ്പോ ഞാനത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, മാഷ് പണ്ട് വളരെ കൃത്യമായി ആധുനികതയെ മാഷ് പിന്തുടർന്നിരുന്നല്ലോ, ഇപ്പോ പക്ഷെ മാഷ് അങ്ങനെ ഒരു പിന്തുടർച്ച കാണുന്നില്ലല്ലോ മാഷെ, എന്താ ഇപ്പോ അങ്ങനെ ക്ലോസ് ആയിട്ട്? അപ്പൊ എന്നോട് പറഞ്ഞത്, അവിടേക്കൊക്കെ എത്തിച്ച കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. അതുകൊണ്ട് ഏറ്റവും നൂതനമായിട്ടുള്ള പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനോടും മാഷ്ക്ക് അത്രയ്ക്കൊരു നാടകത്തിന്റെ ട്രെൻഡിനോടും മാഷ് അത്രയും ആഭിമുഖ്യം കാണിച്ചിരുന്നില്ല. പക്ഷേ ആധുനികനായിരുന്നു മാഷ്, നമ്മളെക്കാളൊക്കെ വളരെയധികം ആധുനികനായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാവുന്ന മാറ്റങ്ങൾ, അതെനിക്ക് തോന്നുന്നു മാഷിനെ അടിയുറച്ച രാഷ്ട്രീയ ബോധം കൊണ്ട് കൂടിയാണ് മാഷ്ക്ക് അങ്ങനെ ട്രെൻഡി ആയിട്ട് ചെറുപ്പക്കാരുടെ ഒപ്പം മാഷ്ക്ക് നിൽക്കാൻ സാധിച്ചിരുന്നത്. പറയുകയാണെങ്കിൽ ഇങ്ങനെ ധാരാളം കാര്യങ്ങളിലേക്ക് എത്തേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.